അധ്യക്ഷൻ, എൻ്റെ ഹർഷക്കുട്ടി, വേദിയിലെ സമ്പൂജ്യരെ, പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷമുണ്ട്. ഇത്ര സാംസ്കാരിക പൈതൃകമുള്ള ഈ മഹത്തായ സരസ്വതി ക്ഷേത്രത്തെ വെച്ച് എനിക്കൊരാദരവ് കിട്ടുക, അതുപോലെ തന്നെ എൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യാനൊരു അവസരം കിട്ടുക, ഇതൊരു വലിയ മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു. അതിന് പ്രിൻസിപ്പൽ സാറിനോടും സാജനോടും ഇതിൻ്റെ ഭക്തസംഘാടകരോടും ആദ്യമായി ഞാൻ നന്ദി പറയട്ടെ. ഇവിടെ എത്തിച്ചേർന്ന ആ തിരക്കിനിടയിലും ഇവിടെ വന്ന ഹർഷയ്ക്ക് ഞാനൊരു പ്രത്യേക നന്ദി പറയുകയാണ്. ഹർഷയുടെ കാര്യം തന്നെ പറഞ്ഞാൽ, മുമ്പ് ശ്രീ സാർ പറഞ്ഞ പോലെ തന്നെ സൗന്ദര്യം മാത്രമല്ല സൗന്ദര്യപ്പട്ടത്തിൻ്റെ കാര്യം, പെൺകരുത്തും കാഴ്ചപ്പാടും ആഴത്തിലുള്ള വായനയും എഴുത്തും വേണമെങ്കിൽ നല്ല വൊക്കാബുലറിയുമുള്ള ആ ഒരു കഴിവും കൂടി കണക്കിലെടുത്താണ് ഹർഷയ്ക്ക് ഈ അവാർഡ് കിട്ടിയതെന്നുള്ളത് സംശയമില്ല. അപ്പം ഞാൻ പറഞ്ഞത്, ഇപ്പം എൻ്റെ ഇതിൽ തന്നെ ഒരു അവതാരിക തന്നത് ഹർഷയാണ്. ഹർഷയുടെ അവതാരികയുടെ ആദ്യത്തെ ഒരൊറ്റ വാചകം മതി ആ പുസ്തകം കംപ്ലീറ്റ് വിലയിരുത്താൻ, വേറൊന്നും വേണ്ട. അത്ര മനോഹരമായിട്ട് വളരെ കോമ്പാക്റ്റായിട്ട് അത് കിട്ടിയ ആ അവതാരിക ഞാൻ നന്ദിയോടെ ഞാനിപ്പോഴും ഓർക്കുകയാണ്. സാറേ, സന്തോഷ് ജോർജ് കുളങ്ങരയും ശ്രീകാന്ത് മുരളിയും അതുപോലെ രാജീവ് നാരായണ നാടാളിൻ്റെ അംബാസഡർ എന്ന അദ്ദേഹവും ഇതിനകത്ത് കയ്യൊപ്പ് ചാർത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഒരു പുസ്തകം പൂർണ്ണമാകണമെങ്കിൽ അതിന് ഇങ്ങനെയുള്ള ആസ്വാദനങ്ങൾ അതിൻ്റെ ആദ്യം വരുമ്പോൾ അതിൻ്റെ ഒരു മാനം വേറൊരു തലത്തിലേക്ക് പോവുകയാണ്. പക്ഷേ ആ കാര്യത്തിൽ ഞാനിപ്പോൾ കുറച്ച് മുമ്പ് പറയുകയാണ് ചെയ്തത്, എന്തെല്ലാം തിരക്കുണ്ടെങ്കിലും ആ എഴുത്തിൻ്റെ കാര്യത്തിൽ കുറച്ചും കൂടെ ശ്രദ്ധിക്കണം, എഴുത്തിന് കൂടുതൽ സമയം കണ്ടെത്തണം, അത് കഴിയും. അതിനുള്ള കാഴ്ചപ്പാടും അതിനുള്ള നോഹവും ഒന്നാം തരം ലാംഗ്വേജുമുണ്ട് എന്ന് ഞാൻ പറയുകയത്. ഈ കുട്ടിക്കാലം മുതൽ എനിക്കറിയാം, എൻ്റെ കൊളീഗ്സായിരുന്ന ഹർഷയുടെ അച്ഛൻ, അങ്ങനെ ഞങ്ങൾ കുട്ടിക്കാലം മുതൽ ഹർഷയെ നന്നായിട്ടറിയാം. ഹർഷ നമ്മളൊക്കെ അറിയുന്നതിൽ കൂടുതൽ നല്ലൊരു മജീഷ്യൻ കൂടിയാണ്. പുള്ളിയുടെ അച്ഛൻ മയ ഈ മുതുകാടിൻ്റെയൊക്കെ കൂടെ ഏതാണ്ട് ഒത്തിരി സ്റ്റേജ് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള സ്റ്റേജ് പ്രോഗ്രാം പലപ്പോഴും ഹർഷ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സർവകലാവല്ലഭ എന്ന് പറയാം. എല്ലാ കാര്യങ്ങളിലും അവനവൻ ഉറച്ച് തീരുമാനിച്ച കാര്യങ്ങളിൽ ഏറ്റവും ടോപ്പിലെത്താനുള്ള ആ ഒരു നിശ്ചയദാർഢ്യം, അത് നിങ്ങൾ പ്രത്യേകിച്ചും ഈ കോളേജ് കുട്ടികളൊക്കെ ഇവിടെയുണ്ട്, നിങ്ങളൊക്കെ ഒരു മാതൃകയാക്കേണ്ടതാണ്. കാരണം ഈ കോംപ്ലക്സ് ഒക്കെ വിട്ടിട്ട് നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ ഫൈറ്റ് ചെയ്ത് നേടാനുള്ള ആ ഒരു വലിയ പ്രചോദനമാകട്ടെ ഈ ഹർഷയെ പോലെയുള്ള കുട്ടികളെന്ന് ആശംസിക്കുകയാണ്. ഹർഷയ്ക്ക് നന്ദി. ഇവിടെ സോഷ്യൽ മീഡിയയിൽ ഒരു എനിക്ക് അതിന് കിട്ടിയ ഒരു അവാർഡിൻ്റെ ഒരു അംഗീകാരവും എൻ്റെ ഒരു പുസ്തകത്തിൻ്റെ ഇതും തന്നു. സോഷ്യൽ മീഡിയയിൽ നമ്മൾ, ഞാൻ പ്രിന്റഡ് മീഡിയയിൽ നിന്ന് ഇതിലേക്ക് വരുമ്പോൾ, ഈ സോഷ്യൽ മീഡിയ സാഹിത്യത്തിലേക്ക് വരുമ്പോൾ അവിടെ ഒരു പ്രത്യേക സാഹിത്യ ശാഖ നമ്മൾ രൂപകൽപ്പന ചെയ്യുകയാണ് ചെയ്തത്. അതിന് എന്നെ നമ്മുടെ തോമസ് കറിയ സാറ് ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. ചെപ്പിലെ സാഹിത്യം എന്ന് പറഞ്ഞ് വളരെ ചെറിയ ഒരു മോഡൽ സാഹിത്യ രൂപം, വളരെ ചെറുതായിരിക്കും, സ്ഫടികതുല്യമായിരിക്കും, സംവാദത്തിന് എളുപ്പമുള്ളതായിരിക്കും. അങ്ങനെ വരുന്ന അതിനകത്ത് കീശക്കഥകൾ വന്നു. അച്ചുവിൻ്റെ ഡയറിയിലാണ് തുടങ്ങിയത്. കീശക്കഥകൾ എന്ന് പറഞ്ഞ പോക്കറ്റ് സ്റ്റോറീസ് വന്നു. യാത്രാ വിവരണങ്ങളാണെങ്കിൽ പോലും യാത്രാ നുറുങ്ങുകൾ എന്ന് പറഞ്ഞ സാധനം, കാരണം ഇന്ന് സ്റ്റാറ്റിസ്റ്റിക്സ് ഒന്നും ആർക്കും ആവശ്യമില്ല. നമ്മളൊരു സ്ഥലത്ത് പോയി കണ്ടാൽ ആ ഫീല് ബാക്കിയുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് ആവശ്യം. അങ്ങനെ യാത്രാ നുറുങ്ങുകൾ എന്നുള്ള രീതിയിൽ ഇപ്പം എനിക്ക് ഇംഗ്ലണ്ട്, അമേരിക്ക, ദുബായ്, അത് മൂന്നും പുറത്തിറങ്ങിയ നാലാമത്തെ പുസ്തകമാണിത്. എനിക്കിവിടെ കുട്ടികളോട് പറയാനുള്ളത്, പലർക്കും എഴുതാൻ ആഗ്രഹമുള്ളവരുണ്ടാവും, പലർക്കും എഴുതാൻ കഴിവുള്ളവരുണ്ടാവും. ഇവിടുത്തെ പ്രിന്റഡ് മീഡിയ മാത്രം നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ചിലപ്പം നിരാശയായിരിക്കും ഫലം. കാരണം അവർ വേറൊരു ലോകമാണ്, അവിടെ ഒരു അവസരം കിട്ടിക്കൊള്ളുന്നില്ല. അതിന് നിങ്ങൾ ഇങ്ങോട്ട് വരിക. വളരെ സ്വതന്ത്രമായിട്ടൊരു വലിയ ക്യാൻവാസ് നിങ്ങളുടെ മുമ്പിലുണ്ട്. നിങ്ങളതിൽ എഴുതി ശീലിക്കുക. എന്തു വേണമെങ്കിലും എഴുതാം. ഇപ്പോൾ വിനയനൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. വിനയനൊക്കെ നല്ല അസലായിട്ട് കവിത എഴുതുന്ന ആളാണ്. അങ്ങനെ ഞാൻ അതിനകത്തേക്ക് വന്ന് അങ്ങനെ വന്ന ഒത്തിരി ആൾക്കാരുണ്ട്. നിങ്ങളോടൊക്കെ പറയാനുള്ളത് അതേ ഉള്ളൂ. ബാക്കിയുള്ളവർക്ക് കാത്തു നിൽക്കാതെ ഈ ക്യാൻവാസ് പരമാവധി ഉപയോഗിച്ച് എനിക്ക് ഈ ഇത് പുസ്തകമാക്കുക എന്നുള്ള ഒരു സാഹചര്യം വന്നപ്പോൾ ഈ എഴുതിയ പ്രോഡക്റ്റ് ഒന്നും ഒരിക്കലും ഏറിപ്പോകുന്നില്ല. അപ്പൊ എനിക്കതിന് കിട്ടിയൊരു ഭാഗ്യം, ആർട്ടിസ്റ്റ് നമ്പൂരിയും സുമംഗലയും മാടമ്പും ശശി തരൂരും സന്തോഷ് ജോർജ് കുളങ്ങരയും നമ്മുടെ പ്രിയപ്പെട്ട സാജനും ഈ ഹർഷയും എല്ലാവരും കൂടി ഇതിൽ കയ്യൊപ്പ് ചാർത്തിയപ്പം ഈ പുസ്തകങ്ങൾക്കൊരു പ്രത്യേക മാനം വന്നു. ആ മാനം വന്നത് ഞാൻ സോഷ്യൽ മീഡിയ സാഹിത്യത്തിന് ഒരു രണ്ടാം കിടയായിട്ട് കരുതിയിരുന്ന കാലത്തുനിന്ന് അതിന് കൊണ്ടുവന്ന മാറ്റമാണ്. ആ മാറ്റത്തിന് ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു. എനിക്ക് ഈ കുട്ടികളോട് വീണ്ടും പറയാനുള്ളത്, നിങ്ങളുടെ സർഗശക്തി വെറുതെ ഒരു അപകർഷതാബോധം, നമുക്ക് പറ്റുമോ പറ്റുമോ എന്ന് പേടിച്ച്, അല്ലെങ്കിൽ നമുക്ക് അവസരം കിട്ടുന്നില്ലല്ലോ എന്ന് പരിതപിച്ച് കളയാതെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം നിങ്ങൾ ശരിക്കും ഉപയോഗിക്കുക. ഇതിൻ്റെ ഒരു ഉദാഹരണം, ഈ കഴിഞ്ഞ വർഷം, ഈ രണ്ട് മാസം മുമ്പ് ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിൽ വെച്ച് എനിക്ക് സോഷ്യൽ മീഡിയ സാഹിത്യത്തിനുള്ള ഒരു ഇന്റർനാഷണൽ ഗ്രൂപ്പിൻ്റെ അവാർഡ് എനിക്ക് കിട്ടുകയുണ്ടായി. ഈ സോഷ്യൽ മീഡിയയുടെ ഗുണം എന്ന് പറയുന്നത് വേറെ തരത്തിൽ, ഞാൻ അച്ഛൻ്റെ ഡയറി എന്ന് പറഞ്ഞൊരെണ്ണം തുടങ്ങി. അതിപ്പോൾ മൂന്ന് പുസ്തകമാക്കി മലയാളത്തിൽ, ഇംഗ്ലീഷിലേക്ക് ശശി തരൂരിൻ്റെ അവതാരികയോടെ ട്രാൻസ്ലേറ്റ് ചെയ്തു. അതിൻ്റെ ഇ ബുക്കായി, അതിൻ്റെ ഓഡിയോ ബുക്കിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് ഇന്റർനാഷണൽ ലെവലിൽ വായിക്കപ്പെടുന്നത് സോഷ്യൽ മീഡിയയുടെ ഒരു ഗുണമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ യു എസിൽ ചെന്നപ്പം അവിടുത്തെ വാഷിങ്ടൺ ഡി സിയിലെ ഈ മലയാളി അസോസിയേഷൻ ആ അച്ചുവിൻ്റെ ഡയറിയുടെ രണ്ടാം ഭാഗം ഇറങ്ങിയവരാണ് അവിടെ നമുക്ക് പ്രകാശനം ചെയ്യാൻ സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. അവിടെ ചെന്നപ്പം രാ- ഏറ്റവും പ്രൈം ടൈമാണ് എനിക്ക് കിട്ടിയത്. മൂവായിരത്തഞ്ഞൂറ് പേരുള്ള മലയാളികളുടെ ഒരു വലിയ കൂട്ടായ്മ. അതിനകത്ത് ഇരുപത് ശതമാനം പേരെങ്കിലും ഇത് ഓൾറെഡി വായിക്കുന്നതാണ്. ഇത് ഒരു ഭാഗത്തും ഒരു മീഡിയയിൽ, ഒരു പ്രിന്റഡ് മീഡിയയിൽ എഴുതിയ ഒരാൾക്ക് കിട്ടാത്തൊരു ഭാഗ്യമാണ്. അന്ന് അത് വലിയൊരു ഏഹ്, നമ്മളെ സംബന്ധിച്ച് വലിയൊരു സംഭവമായി. ഒരു മുക്കാൽ മണിക്കൂർ നേരം നല്ലൊരു അവസരം കിട്ടി. അതുപോലെ ഏഹ്, ദുബായിൽ വെച്ച് ഇങ്ങനെ ഒരു അവസരം കിട്ടി. ഇത് ഞാൻ പറഞ്ഞു വന്നത് ഇത് സോഷ്യൽ മീഡിയയുടെ മാത്രം ഒരു ഗുണമാണ്. ഇവിടെ ഒരു പ്രിന്റഡ് മീഡിയയിൽ ഒരു മാഗസിനിൽ ഒന്ന് വായിച്ചാൽ വായിച്ചാൽ തന്നെ വായിച്ചു എന്നുള്ളത് നമ്മൾ അറിയുന്നില്ല. വായിച്ചാൽ അതിനെപ്പറ്റി വ്യക്തമായ അഭിപ്രായം നമുക്ക് തന്നുകൊണ്ട് ഈ വിവരം അത് പ്രോത്സാഹിപ്പിക്കാനും അല്ലെങ്കിൽ അതിന്റെ തെറ്റുകൾ തിരുത്താനും ഇഷ്ടം പോലെ ഇതുണ്ട്. ഞാനിതിനകത്തൊരു ഇരുപത് പരമ്പരയായിട്ട് ചെയ്യുന്നുണ്ട്. ആ ഇരുപതെണ്ണത്തിൽ പതിനഞ്ചെണ്ണത്തോളം പുസ്തകമായി. ആ പുസ്തകത്തിൽ കുറച്ച് ഞാൻ എന്റെ ലേഖകർക്ക് എഴുതി ഇവിടെ ഞാൻ ഒരിക്കൽ കൂടി ഈ സരസ്വതി ക്ഷേത്രത്തിനും എന്റെ പ്രിൻസിപ്പളിനും, എനിക്ക് പ്രിൻസിപ്പളിനെ ഞാൻ നേരിട്ട് ആദ്യമായിട്ടാണ് പരിചയപ്പെടുന്ന കാര്യം, എന്റെ നാട്ടുകാരനാണ്. സത്യത്തിൽ കുറച്ചും കൂടെ മുമ്പ് പരിചയപ്പെട്ട ആളാണെന്ന് തോന്നി. ഇത്ര വലിയൊരു സ്കോളർ ഈ സ്ഥാപനത്തിന്റെ തലപ്പത്തിരിക്കുന്നത് തന്നെ ഈ സ്ഥാപനത്തിനൊരു വലിയ അഭിമാനമാണ്. ഒരു ജെ എൻ യു സ്റ്റുഡന്റ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അവരെ പറ്റിയുള്ള നമ്മളുടെ ഒരു സ്നേഹവും അല്ലെങ്കിൽ നമ്മുടെ ഒരു ആദരവും. അത് പൂർണ്ണതയിലെത്തിയ അദ്ദേഹത്തിന് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. എനിക്ക് ഇങ്ങനൊരു അവസരം തന്ന എന്റെ നന്ദി പറയുന്നു. അതിനോടൊപ്പം തന്നെ ഇവിടെ എന്റെ കാനക്ഷേത്രം എന്ന് പറഞ്ഞ അതിനെ പരാമർശിക്കുകയുണ്ടായി. അത് വേറൊന്നുമല്ല, അതായത് നമ്മുടെയൊക്കെ സങ്കല്പത്തിൽ മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ എന്ന് പറയുന്നത് സർവ്വചരാചരങ്ങളുമാണ്. ആ ചരാചരങ്ങളെ പൂജിച്ച് ആരാധിച്ചിരുന്ന ഒരു ക്രമം, ആ ക്രമത്തിലേക്കുള്ള ഒരു തിരിച്ചുപോക്ക്. വേറെ തരത്തിൽ പറഞ്ഞാല് പ്രകൃതി സ്നേഹമല്ല, പ്രകൃതി ആരാധിക്കുക. അപ്പൊ നമ്മൾ തീമായിട്ട് പല പല തീമായിട്ട് നക്ഷത്രവനം, മരഗ്രഹവനം, രാശിചക്രവനം, യോഗചക്രവനം, അങ്ങനെ പല പല തീമായിട്ട് വയ്ക്കുന്നു. അവസാനം അതൊരു മെഡിറ്റേഷൻ പാർക്കായി മാറുന്നു. ആ മെഡിറ്റേഷൻ പാർക്ക് എന്നൊരു കൺസെപ്റ്റ് ഇവിടെ അധികം വന്നിട്ടില്ല. മെഡിറ്റേഷന് നമ്മൾ അങ്ങനെ ഈ യോഗചക്രം എന്ന് പറഞ്ഞൊരു സങ്കല്പമുണ്ട്. ഓരോ യോഗയുടെയും ഏഴ് ഘട്ടങ്ങൾക്ക് പ്രത്യേക ഔഷധങ്ങളുണ്ട്. ഇത് വച്ചപ്പോഴാണ് കർണാടിക് മ്യൂസിക്കിലെ വളരെ പ്രഗത്ഭരായ ഒന്ന് രണ്ട് പേര് വന്ന് പറഞ്ഞു, ഈ സപ്തസ്വരങ്ങളുമായിട്ട് ഏഴ് ചക്രത്തിന് ബന്ധമുണ്ട്, നിങ്ങളുടെ മെഡിറ്റേഷൻ പാർക്ക് നമുക്ക് കർണാടിക് മ്യൂസിക്കുമായിട്ട് ബ്ലെൻഡ് ചെയ്യാം.
അങ്ങനെ നാദയോഗ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞൊരു പുതിയ കൺസെപ്റ്റ് നമ്മൾ കൊണ്ടുവരികയാണ്. അപ്പൊ അങ്ങനെ വന്നപ്പോഴാണ് നമ്മൾ പല സ്ഥലത്തും ഈ ആംഫി തിയേറ്റർ എന്നൊരു സങ്കല്പമുണ്ട്, പ്രകൃതി സൗഹൃദ തിയേറ്റർ. അവിടെ കൺസ്ട്രക്ഷൻ ഒന്നുമില്ല, ഒരു വള്ളിക്കുടലായിരിക്കും സ്റ്റേജ്, ഫ്രണ്ടിൽ മുഴുവൻ പുല്ല് പിടിപ്പിച്ച് കല്ലുമൊക്കെ എടുത്തിട്ട് അങ്ങനെ ഒരു സങ്കല്പം, അങ്ങനെ ഒരു പ്രകൃതി സൗഹൃദ തിയേറ്ററും അവിടെ ആയിക്കഴിഞ്ഞു. ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്, കോളേജുകളിൽ നിന്ന് ഒത്തിരി പേര് വരുന്നുണ്ട്. ഉഴവൂർ കോളേജിൽ നിന്ന് എനിക്ക് വന്ന് കംപ്ലീറ്റ് അവർ ബാർകോഡ് ചെയ്ത് തന്നു അവരുടെ പ്രോജക്റ്റൊക്കെ. ഇന്നലെയും കൊറോണയുടെ കോളേജിൽ നിന്ന് അവിടെ പ്രോജക്റ്റിന് വേണ്ടിയിട്ട് എല്ലാവരും വന്നിരുന്നു. അപ്പൊ ഇത് ആ കൺസെപ്റ്റ് ഉൾക്കൊള്ളുന്നവർക്ക് ഇതൊരു പ്രധാനമാണ്. ഇവിടുത്തെ സംഘടിപ്പിച്ച എല്ലാവരോടും പ്രത്യേകം പ്രത്യേകം ഈ തിരക്കിനിടയ്ക്കും ഇവിടെ വന്നത് സാധാരണക്കാരെ സാധാരണക്കാരിയായിട്ട് ഇതിൽ പങ്കെടുത്ത ഹർഷക്കുട്ടിക്കും എല്ലാവരെയും നന്ദിയോടെ ഓർത്തുകൊണ്ട് നന്ദി, നമസ്കാരം.